എൻ ടി എം ബിസ്മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ ഈടൊന്നും നൽകാതെ പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോണായി ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലവിലുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഷെയർ ചെയ്യുന്നത് പൊതുമേഖലാ ബാങ്കുകൾ പ്രാദേശിക റൂറൽ ബാങ്കുകൾ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ സ്വകാര്യ ബാങ്കുകൾ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എൻ ബി എഫ് സികൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഈ പദ്ധതി അനുസരിച്ചുള്ള ലോൺ ലഭിക്കുന്നതാണ് ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി മുദ്രാ യോജന അഥവാ പി എം എം വൈ പദ്ധതിയിലൂടെയാണ് ഈടില്ലാതെ പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് വായ്പ ലഭിക്കുന്നത് മുദ്ര ലോണിനെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട് ശിശു ലോൺ കിഷോർ ലോൺ തരുൺ ലോൺ എന്നിങ്ങനെയാണുള്ളത് ശിശു ലോണിൽ പരമാവധി അൻപതിനായിരം രൂപ വരെയാണ് ലഭിക്കുക കിഷോറിൽ അൻപതിനായിരം മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കും തരുൺ ലോൺ പ്രകാരം അഞ്ചു ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും കൃഷിയൊഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ മുദ്ര ലോൺ നൽകുകയുള്ളൂ ഓട്ടോറിക്ഷ ചെറിയ ഗുഡ്സ് വെഹിക്കിൾ ടാക്സികൾ വാങ്ങുന്നതിനൊക്കെ മുദ്ര ലോൺ ഉപയോഗിക്കാം ഇതിനു പുറമെ കൂൾബാർ സെലോൺ ജിം ബുട്ടീക് തയ്യൽ കട ബൈക്ക് റിപ്പയർ ഷോപ്പ് ഡി ടി പി ഫോട്ടോ കോപ്പി കട മെഡിക്കൽ ഷോപ്പ് കൊറിയർ സർവീസ് ഡ്രൈ ക്ലീനിങ് എന്നിവയ്ക്കും മുദ്ര ലോൺ ലഭിക്കും ഡയറി ഫാം ആട് കോഴി പശു ഫാമുകൾ തുടങ്ങിയവയ്ക്കൊക്കെയും മുദ്രാ വായ്പകൾ ഇപ്പോൾ നൽകി വരുന്നുണ്ട് ചെറിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനാണ് മുദ്രാ വായ്പകൾ നൽകി വരുന്നത് അമ്പതിനായിരം രൂപ വരെയുള്ള ശിശു വായ്പകൾ അനുവദിക്കുന്നതിൽ ബാങ്കുകൾ മുൻഗണന നൽകുന്നുണ്ട് ചെറിയ തുകകൾ എത്തിച്ചുകൊണ്ട് കൈത്തൊഴിലുകളും കുടിൽ വ്യവസായ സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം വളരെ ലളിതമായ അപേക്ഷാ രീതിയാണ് മുദ്ര ലോണിനുള്ളത് ബാങ്കിന്റെയോ ധനകാര്യ സ്ഥാപനത്തിന്റെയോ ബ്രാഞ്ച് സന്ദർശിച്ച് അവിടെ നിന്നും ലഭിക്കുന്ന ഫോം പൂരിപ്പിച്ച് വേണ്ട രേഖകളോടൊപ്പം ും സമർപ്പിക്കണം ആധാർ കാർഡ് പാൻ കാർഡ് സ്ഥിരമേൽവിലാസവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന രേഖകൾ ഫോട്ടോ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ എന്നിവയും നൽകണം നിലവിൽ ബാങ്ക് ഉണ്ടെങ്കിൽ പ്രസ്തുത ബാങ്കിൽ നിന്നുള്ള അക്കൌണ്ട് സ്റ്റേറ്റ്മെന്റ് കൂടി ഹാജരാക്കണം നിലവിലുള്ള സംരംഭത്തിന്റെ വിപുലീകരണത്തിന് വേണ്ടിയാണെങ്കിൽ അവസാന വർഷത്തെ ഫൈനൽ അക്കൌണ്ട്സ് ബാലൻസ് ഷീറ്റ് എന്നിവ നൽകണം അൻപതിനായിരം വരെയുള്ള ശിശുവായ്പകൾ നൽകുന്നതിന് ബാങ്കുകൾക്ക് ടാർഗറ്റ് നൽകിയിട്ടുണ്ട് അതിനാൽ ഇത്തരം വായ്പകളാണ് വ്യാപകമായി ബാങ്കുകൾ വഴി നൽകി വരുന്നത് അർഹരെന്ന് തോന്നിയാൽ അഞ്ചു ലക്ഷത്തിന്റെയും പത്ത് ലക്ഷം വരെയുള്ളതിന്റെയും വായ്പകളും ബാങ്കുകൾ നൽകുന്നുണ്ട് മുദ്രാ ലോണിന് എല്ലാ ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും ഒരു പലിശ നിരക്കല്ല വാങ്ങുന്നത് അതുകൊണ്ട് തന്നെ വായ്പ എടുക്കുന്നതിന് മുൻപ് വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്ത് കുറവ് പലിശയുള്ളടത്തുനിന്ന് ലോൺ എടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക മുദ്രാ വായ്പകൾക്ക് സബ്സിഡികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും മറ്റ് വകുപ്പുകൾ നൽകി വരുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ അപേക്ഷകർക്ക് സ്വീകരിക്കാൻ തടസ്സവുമില്ല മുദ്രാ ലോണിന് എൺപത്തിനാല് മാസം വരെയുള്ള തിരിച്ചടങ്ങൾ കാലാവധിയുണ്ട് നിങ്ങൾ തുടങ്ങുന്ന സംരംഭത്തിന് മുദ്രാ ലോൺ തുകയോടൊപ്പം നിങ്ങളുടെ വിഹിതവും വേണ്ടതുണ്ട് അതിനാൽ ശിശു ലോണിന് അപേക്ഷിക്കുമ്പോൾ അഞ്ചു ശതമാനം നിങ്ങളുടെ വിഹിതം ഉണ്ടാകണം കിഷോർ വിഭാഗം ലോൺ അതായത് അഞ്ചു ലക്ഷം വരെയുള്ള ലോണിന് അപേക്ഷിക്കുന്നവർക്ക് പത്ത് ശതമാനം മാർജിനിടേണ്ടിവരും പത്ത് ലക്ഷം വരെയുള്ള തരുൺ ലോണിന് അപേക്ഷിക്കുന്നവർ ഇരുപത്തിയഞ്ച് ശതമാനം വരെ സംരംഭകന്റെ വിഹിതമായി എടുക്കണം വായ്പ അനുവദിക്കുന്നതിനനുസരിച്ച് ആ തുക അടങ്ങുന്ന റുപ്പേ കാർഡാണ് വായ്പക്കാരന് നൽകുക ഓൺലൈനായും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും അസംസ്കൃത സാധനങ്ങളും മെഷീനറികളും മറ്റും വാങ്ങുന്നതിനും ഇത് സൗകര്യപ്രദമാകും ഈ കാർഡ് എടിഎം വഴി ക്രെഡിറ്റ് ക്രെഡിറ്റുള്ള തുക ക്യാഷായി പിൻവലിക്കുന്നതിനും ഉപയോഗിക്കാം ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ കുടിശ്ശികക്കാരനായവർക്ക് ലോൺ കിട്ടുന്നതിന് ബുദ്ധിമുട്ട് നേരിടും സംരംഭങ്ങൾ തുടങ്ങുന്നതിനു വേണ്ടിയുള്ള ആയതിനാൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിലോ താലൂക്ക് വ്യവസായ ഓഫീസിലോ ബന്ധപ്പെട്ടാൽ മുദ്രാ ലോൺ ലഭിക്കുന്നതിനുള്ള കൂടുതൽ ഇൻഫർമേഷനുകളും വഴികളും അറിയാൻ സാധിക്കുന്നതാണ് മറ്റുള്ളവർക്കുകൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക